ട്രംപിനുള്ള പണി ഇപ്പോൾ അണിയറയിൽ തയ്യാറെടുക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ന് ചൈനയിൽ വെച്ച് നടക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം തരംഗമാകുന്നത് ഇരു നേതാക്കളും തമ്മിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. മാത്രമല്ല, ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ച ഏറെ നിർണായകമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കും ഇടയിൽ ഈ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. ത്രിമൂർത്തികൾ ഒന്നിക്കുകയാണ്. ഇനി ട്രംപിന് രക്ഷയില്ല എന്നും അദ്ദേഹത്തിന്റെ പതനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ സമയം 9:30-ക്ക് നിശ്ചയിച്ചിരിക്കുന്ന കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടു നിൽക്കും എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് നടക്കുന്ന ശ്രമങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തലിനെ കുറിച്ച് താൻ പുടിനോട് സംസാരിക്കുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തതാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയ പിഴ തീരുവയും ഇതിൽ ചർച്ചയാകും. ഷാങ്ഹൈ സഹകരണ ഉച്ചകോടിയിൽ മോദി ഇന്ന് സംസാരിക്കുകയും അതിർത്തി കടന്നുള്ള ഭീകരവാദം, വ്യാപാര രംഗത്ത് അധിക തീരുവ വഴിയുള്ള സമ്മർദ്ദം എന്നിവ മോദി പരാമർശിച്ചേക്കുമെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ ഖായ്ചി, അതുപോലെ വിയറ്റ്നാമിന്റെയും നേപ്പാളിന്റെയും പ്രധാനമന്ത്രിമാർ, മ്യാൻമർ സീനിയർ ജനറൽ എന്നിവരെ മോദി കാണുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മോദി ഇന്ത്യയിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈന, ഇന്ത്യ, റഷ്യ എന്നീ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കാനുള്ള സാധ്യതയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾക്കിടയിലാണ് ഷാങ്ഹൈ ഉച്ചകോടിയിലെ നിർണായക കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 7 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. ലഡാക്ക് സംഘർഷത്തിന് ശേഷം 2018-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സന്ദർശനം. 2024 ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിലാണ് ഇരു നേതാക്കളും അവസാനമായി തന്നെ കണ്ടുമുട്ടിയത്. കിഴക്കൻ ലഡാക്കിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ധാരണയിലെത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് നടക്കുന്നത്. മാത്രമല്ല, Russia, India, Iran, Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan, China എന്നിവ ഉൾപ്പെടുന്ന 10 അംഗ കൂട്ടായ്മയുടെ ഈ വർഷത്തെ റൊട്ടേഷൻ ചെയർമാനായ ചൈനയാണ് SCOS ഉച്ചകോടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 20 വിദേശ നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ചൈന, ഇന്ത്യ, റഷ്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ സ്ഥാപിതമായ അംഗങ്ങളായ ബ്രിക്സ് ഗ്രൂപ്പ് ട്രംപിന്റെ രോഷത്തിന് ഇടയായ ഒരു കൂട്ടായ്മയാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഗ്രൂപ്പ് അംഗങ്ങൾക്ക് അവരുടെ ചർച്ച ചെയ്ത നിരക്കുകൾക്ക് പുറമെ തന്നെ അധിക തീരുവ ചുമത്തിയെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ SCO ഉച്ചകോടിയും അതേ തലത്തിലേക്ക് ഉയരുകയാണ്. ചൈനയുമായും ഇന്ത്യയുമായുള്ള ത്രികക്ഷി ചർച്ചകൾ ഉടൻ തന്നെ നടക്കുമെന്ന് മോസ്കോ പ്രതീക്ഷിക്കുന്നതായി റഷ്യൻ എംബസി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നതും. ഈ കൂടിക്കാഴ്ച വളരെയധികം നിർണായകമാകുമെന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.